സാധാരണ കമ്പോസ്റ്റൊക്കെ തയ്യാറാവാൻ ഏകദേശം 3 മുതൽ 4 മാസം എടുക്കുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് ഏകദേശം 1.5-2 മാസം കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ മണ്ണിരകൾ. ഇതിപ്പോൾ എൻ്റെ യൂഡ്രിലസ് യുജീനിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ മണ്ണിര വെച്ച് തയ്യാറാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ്. ഈ മണ്ണിര കമ്പോസ്റ്റിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ മണ്ണിരയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. അപ്പോൾ അഴുകാൻ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അഴുകി തുടങ്ങിയ ജൈവവസ്തുക്കൾ നമ്മൾ മണ്ണിര കമ്പോസ്റ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണിരകൾ പെട്ടെന്ന് തന്നെ ഇതിനെ ആഹാരിക്കുകയും പൊടി പൊടിയായി ഏകദേശം ചായപ്പൊടിയുടെ രൂപത്തിലായി മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പോസ്റ്റാണ് നമ്മൾ പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ജൈവവസ്തുക്കൾ വിഘടിപ്പിച്ച് മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചെടികൾ നല്ല ഉഷാറോടെ വളരും. ഒന്നുകിൽ നമുക്ക് ടാങ്ക് തയ്യാറാക്കിയിട്ട് അവിടെ മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഡ്രമ്മിലോ നമുക്ക് എങ്ങനെയാണോ അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവം, അത് നമുക്ക് എത്രത്തോളം ജൈവവസ്തുക്കളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ടാങ്കിലായിരിക്കണം കമ്പോസ്റ്റ് ഉണ്ടാക്കേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഓലയൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ്. അപ്പോൾ ഓലയും അതിൻ്റെ ഈർക്കിൽ വരെ ഈ രീതിയിൽ നല്ല പൊടിയായി ചായപ്പൊടിയുടെ രൂപത്തിൽ കമ്പോസ്റ്റ് ആക്കാൻ ആഫ്രിക്കൻ മണ്ണിരയായിട്ടുള്ള യൂട്രലസ് യുജീനിയക്ക് പറ്റും. അതായത് നമ്മുടെ ജൈവവസ്തുക്കളൊക്കെ തന്നെ ഒരു ടാങ്കിലിടുക, എന്നിട്ട് അത് നനച്ചു കൊടുക്കുക. അതായത് നമുക്കിപ്പം പച്ച ചാണകം കലക്കി ഒഴിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും അത് നനയുന്ന രീതിയിലുള്ള വെള്ളം ഒന്ന് അവിടെ ഒരു ഈർപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ജൈവവസ്തുക്കൾ വളരെ പെട്ടെന്ന് തന്നെ അഴുകി തുടങ്ങും. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ കനത്തിൽ നമ്മൾ മേൽമണ്ണിടുക. അതിൻ്റെ മുകളിൽ ഒരു 1/4 കിലോ മണ്ണിര അടങ്ങുന്ന മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു 500 എണ്ണം മണ്ണിരയെങ്കിലും ഉണ്ടായിരിക്കണം. വളരെ പെട്ടെന്ന് കമ്പോസ്റ്റാക്കി മാറ്റാൻ ഈ മണ്ണിരക്ക് പറ്റും. ഇതിൽ നമ്മൾ അടുക്കളയിലുള്ള പാഴ്വസ്തുക്കൾ, അതായത് പ്ലാസ്റ്റിക് ഒഴിച്ചിട്ടുള്ള ബാക്കി പാഴ്വസ്തുക്കൾ ഈ കമ്പോസ്റ്റിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ചെറിയ ടാങ്കോ അല്ലെങ്കിൽ ഡ്രമ്മൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് നനഞ്ഞ ചണച്ചാക്ക് വിരിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള നനവ് അവിടെ, ഈർപ്പം അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പം ഈ മണ്ണിരകൾ ഈ ടാങ്കിൽ നിന്ന് പുറത്തേക്ക് പോവില്ല. ഒരുപാട് ചൂടടിക്കുന്ന സ്ഥലത്തൊന്നും മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഡ്രം വെക്കാൻ പാടില്ല. ചൂടടിക്കുമ്പം മണ്ണിരക്ക് മൾട്ടിപ്ലൈ ചെയ്യാനും അതേപോലെ തന്നെ ആഹരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ നനവ്, നേർത്ത നനവുണ്ടായിരിക്കണം, അധികം വെയിലടിക്കാത്ത സ്ഥലമായിരിക്കണം, ഇത്തിരി ഇരുട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ലത്. അടുക്കളയിലെ പാഴ്വസ്തുക്കൾ ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ വേണ്ടാത്ത പേപ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ, കടലാസ് കഷ്ണങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് ഈ ടാങ്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ വായുസഞ്ചാരം കൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ആവശ്യമുള്ള ഈർപ്പം അവിടെ നിലനിർത്താനും പറ്റും. ഇതെൻ്റെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാക്കിയ കുറ്റി കുരുമുളകാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചും കായ്ക്കാൻ ഒരുപാട് ഇത് സഹായിക്കും. വീട്ടുമുറ്റത്തെ ചെടിച്ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും പച്ചക്കറി കൃഷിക്കാണെങ്കിലും മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ ബെസ്റ്റ്.